കടങ്ങോട് മത്സരത്തിൽ സജീവമാകുന്നു. ആദ്യ സെറ്റ് മത്സരം വിജയി വിജയിച്ച പരാജയപ്പെട്ട ടീം ഗ്രാമ്യ കടങ്ങോട് വീണ്ടും വിജയത്തിലേക്ക് നീങ്ങുന്നതിനുള്ള കയ്യടിച്ച് മാത്രം സ്വീകരിക്കുക, കയ്യടിയോടുകൂടി സ്വീകരിക്കുക. ഈ വടംവലി മത്സരം കേരളക്കരയാകെ വള്ളംകളി എന്ന കായിക മാമാങ്കത്തെ അട്ടിമറിച്ചുകൊണ്ട് കേരള ജനതയുടെ മനസ്സിലിടം കയറിയ വള്ളംകളിയെ അട്ടിമറിച്ചുകൊണ്ട് വടംവലി എന്ന കായിക മാമാങ്കം സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ചിരിക്കുന്നു. കായിക മാമാങ്കമായി പ്രഖ്യാപിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഒരു സീസണിൽ മാത്രം കഴിഞ്ഞ സീസണിൽ എട്ട് കോടി രൂപയിലധികം സമ്മാനത്തുക വാരി വിതറി തൃശൂർ, എറണാകുളം, കോട്ടയം, മലപ്പുറം, പാലക്കാട്, എറണാകുളം ജില്ലകളിൽ മാത്രം പത്ത് കോടി രൂപയോളം സമ്മാനത്തുക നൽകിയ ഒരു കായിക മാമാങ്കമാണ് വടംവലി. ആട്, കോഴി, താറാവ്, മൂരിക്കുട്ടൻ എന്നിങ്ങനെ ഒരു മൂന്നാല് കോടി രൂപയുടെ അധികം സമ്മാനങ്ങൾ വാരിയെറിയുന്നു. ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് ഏകദേശം പത്ത് ലക്ഷം രൂപയിലധികം സമ്മാനത്തുകയുമായിട്ട് മാറി മറിയുന്ന ഒരു കായിക മാമാങ്കമാണ് വടംവലി. കിട്ടിയ ലൂസ് മുതലാക്കിക്കൊണ്ട് മുന്നേറുമ്പോൾ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഗ്രാമ്യ കടങ്ങോട് മത്സരിക്കുന്നു. പുതുമുഖം പുത്തൂരായാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ലാതെ മത്സരിക്കുന്നു ഗ്രാമ്യ കടങ്ങോട്. കയ്യടിയോട് കൂടി സ്വീകരിക്കുക, കയ്യടിച്ച് മാത്രം മത്സരാർത്ഥികളെ സ്വീകരിക്കുക, കയ്യടിച്ച് കൊണ്ട് സ്വീകരിക്കുക. മത്സരം വിജയിച്ച രാഹുൽ പനങ്ങാട്ടുകര കുരിശുപള്ളി സ്പോൺസർ ചെയ്യുന്ന വാരിയേഴ്സ് വട്ടപ്പാറ എ ടീം പിങ്ക് കറുപ്പ് കലർന്ന ജേഴ്സിയിലെ കോട്ടിന്റെ ഇടതുവശത്തെ മത്സരം പുറകിൽ നിൽക്കുന്ന കാണികള് ദയവ് ചെയ്ത് ഇത്രയും നേരം നിങ്ങൾ സഹകരിച്ചതുപോലെ തന്നെ ഇനിയും സഹകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത്രയും നല്ല ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളെ ഞങ്ങളെ ഇത്രയും ആവേശഭരിതരമായ കാണികളെ മലപ്പുറത്തിന്റെ മണ്ണിൽ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഒരു തൃശ്ശൂർ ജില്ലയിലെ ശക്തരിൽ ശക്തനായ ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ വെച്ച് ഇത്രയും നല്ല പരിപാടി സംഘടിപ്പിച്ചപ്പോൾ വടക്കഞ്ചേരിയിലെ ജനങ്ങള് ആദ്യം മുതൽ അവസാനം വരെ നിന്ന് മലപ്പുറത്തിന്റെ മണ്ണിൽ കാണികളെ വെട്ടിച്ചുകൊണ്ട് സഹകരിച്ചു വരുന്നു. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക മത്സരാർത്ഥികള്. ആ കോട്ടിന്റെ ഇടതുവശത്ത് മത്സരിക്കുന്നു പനങ്ങാട്ടുകര കുരിശുപള്ളി സ്പോൺസർ ചെയ്യുന്ന വാരിയേഴ്സ് വട്ടപ്പാറ എ ടീം മത്സരിക്കുമ്പോൾ ഗ്രാമ്യ കടങ്ങോട് കോട്ടിന്റെ വലതുവശത്ത് മത്സരിക്കുന്നു. ഇഞ്ചോടിഞ്ച് മത്സരങ്ങള്.
ഇതാ നിങ്ങൾക്കായി ആവേശത്തിന്റെയും ആഘോഷത്തിന്റെയും അപൂർവ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് വൈ ഡബ്ല്യു സി ക്ലബ് ഒരുക്കുന്ന അത്യപൂർവ ഓണക്കാഴ്ച ഇതാ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ജില്ലാ വടംവലി അസോസിയേഷനും വൈ ഡബ്ല്യു സി ക്ലബും സംയുക്തമായി നടത്തുന്ന അഖില കേരള വടംവലി മത്സരം രണ്ടായിരത്തി പതിനഞ്ച് ഇതാ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന അത്യപൂർവ ഓണക്കാഴ്ച.
പനങ്ങാട്ടുകര കുരിശുപള്ളി മുന്നോട്ട്, ഹാരിയേഷ് വട്ടപ്പാറ മുന്നോട്ട്, ഗ്രാമ്യ കലങ്ങോട് കിട്ടിയ ലൂസ് മുതലാക്കിക്കൊണ്ട് മുന്നേറുന്നു. വീണ്ടും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ മത്സരിക്കുന്നു. ഗ്രാമ്യ കലങ്ങോട് മത്സരിക്കുന്നു. മത്സരം മാറ്റിയ സെറ്റ് ഒരു ഗുരുശിഷ്യ ബന്ധമാണ് ഇവിടെ കാണുന്നത്. തൊണ്ണൂറ്റിയെട്ട് ചാമ്പ്യൻ താരങ്ങൾ മത്സരിച്ചപ്പോൾ അവശേഷിക്കുന്ന പതിനാല് താരങ്ങള് കാരട്ട റോഡിനും കാലിനും ഇടയ്ക്ക് തീപാറുന്ന മത്സരങ്ങള്, നിരവധി മത്സരങ്ങൾ കാഴ്ചവെച്ച രണ്ട് ചാമ്പ്യന്മാർ. അനശ്വര മച്ചാട് അനന്തരം മത്സരിക്കുമ്പോൾ പുതുമുഖം പുത്തൂര് മത്സരിക്കുന്നു. ചിഞ്ചൂസ് ഗോൾഡ് കവരഞ്ഞ ഓട്ടുപാറ സ്പോൺസർഷിപ്പിൽ മത്സരിക്കുന്ന അനശ്വര മച്ചാട് മത്സരിക്കുമ്പോൾ രാഹുൽ വീഡിയോസ് കല്ലുംപാറ സ്പോൺസർ ചെയ്യുന്ന പുതുമുഖം പുത്തൂര് ജിബുട്ടനും സംഘവും മത്സരിക്കുമ്പോൾ ശ്രീജിത്തും സംഘവും മത്സരിക്കുന്നു. തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഗുരുശിഷ്യ ബന്ധത്തിന് വടംവലിയിൽ യാതൊരു സ്ഥാനവും കോട്ടുകരയില്ല. കിട്ടിയ അവസരങ്ങൾ മുതലാക്കിക്കൊണ്ട് മുന്നേറുമ്പോൾ തോൽക്കാൻ ഞങ്ങൾ മനസ്സില്ലാത്ത ഞങ്ങളുടെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ തോൽക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് മത്സരത്തിൽ സജീവമാകുന്ന കാഴ്ച. നിങ്ങൾ ആവേശത്തോടു കൂടി കയ്യടിക്കും. കയ്യടിയാണ് ഒരു മത്സരത്തിന്റെ ഗതി മാറ്റുന്നത് എന്ന് നിങ്ങൾ ഓർമ്മിക്കുന്നതാണ്. കയ്യടിക്ക് മാത്രം സ്വീകരിക്കുക. കയ്യടിയോടുകൂടി അവസാന മത്സരത്തില് കൊടിത്തട്ടായി മാറട്ടെ നിങ്ങളുടെ കയ്യടികള്.
ഇതാ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു വൈ ഡബ്ല്യു സി ക്ലബും ജില്ലാ വടംവലി അസോസിയേഷനും സംയുക്തമായി നടത്തുന്ന ആകാംക്ഷയുടെയും കായിക ബലത്തിന്റെയും മനക്കരുത്തിന്റെയും ഒത്തൊരുമയോടുകൂടി സഹ്യന്റെ മക്കളുടെ ഭാഗങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടി ഇതാ നിങ്ങൾക്കായി സമർപ്പിക്കുന്ന ഓണാഘോഷ സമ്മാനം.
ഇവിടെ പെരുങ്ങ രണ്ടായിരത്തി പന്ത്രണ്ടിലെ പെരുങ്ങോട്ടുകരയിലെ ഫൈനൽ മത്സരം ഇവിടെ ആവർത്തിക്കുന്നു. അതേ പൂമലയുടെ മത്സരം ഇവിടെ ആവർത്തിക്കുന്നു. രണ്ട് മത്സരങ്ങളിൽ മുഖാമുഖവും പരസ്പരവും അട്ടിമറി വിജയങ്ങളിലൂടെ രണ്ട് വിജയങ്ങളും രണ്ട് ടീമുകളും കൈപ്പിടിയിൽ ഒതുക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ പൂമല ആവർത്തിക്കുന്നു, അതേ പെരിങ്ങോട്ടുകര ആവർത്തിക്കുന്നു എന്ന് പറയാൻ ദൈവത്തിന് പോലും കഴിയാത്ത മത്സരങ്ങൾ കാഴ്ചവെക്കുന്ന രണ്ട് ചാമ്പ്യന്മാർ.
വടക്കാഞ്ചേരിയുടെ കുരുക്ഷേത്ര ഭൂമിയിൽ തൊണ്ണൂറ്റിയെട്ട് രാജാക്കന്മാർ ചക്രവർത്തി പട്ടത്തിന് പോരാടി.